എല്ലാ സഹോദരന്മാർക്കും സഹോദരിമാർക്കും സുഹൃത്തുക്കൾക്കും ദൈവ നാമത്തിൽ സമാധാനം നേരുന്നു. ഞാൻ നിങ്ങളുടെ പ്രിയ സഹോദരൻ അജിത്. ക്രിസ്ത്യാനികളുടെ ശ്രദ്ധയ്ക്കെന്ന യൂട്യൂബ് ചാനൽ പ്രേക്ഷകർക്കും ക്രിസ്ത്യാനികളുടെ ശ്രദ്ധയ്ക്കെന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പ് അംഗങ്ങൾക്കും മറ്റെല്ലാ ഫേസ്ബുക്ക് സുഹൃത്തുക്കൾക്കും ഇന്നത്തെ എന്റെ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം ദൈവനാമത്തിൽ സ്വാഗതം ചെയ്തോളൂ. ഇന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്ന വീഡിയോ മുഹറം എന്നുള്ളത് ഇസ്ലാമികർക്കോ അതോ ക്രിസ്ത്യാനികൾക്കോ എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. ഇന്ന് ലോകത്തിലുള്ള സകല ഇസ്ലാമിയരും മുഹറം ആഘോഷിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി എന്താണ് മുഹറം എന്ന് അറിയുവാൻ വേണ്ടി ഞാൻ യൂട്യൂബിൽ ഒരു സെർച്ച് നടത്തി, എന്താണ് മുഹറം. അപ്പോൾ ആദ്യം വന്ന വീഡിയോയാണ് മൂസ ഉസ്താദ് പേരാവൂർ എന്നു പേരുള്ള ഒരു ഉസ്താദിന്റെ മുഹറ ദിന സന്ദേശം. അത് ഒരു കൊല്ലം മുമ്പുള്ള വീഡിയോയാണ്. എന്തായാലും ആ വീഡിയോയിൽ നിന്നും മുഹറം എന്താണെന്ന് അദ്ദേഹം വളരെ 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 വ്യക്തമാക്കി പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന് ആ വീഡിയോയ്ക്കുള്ള മറുപടിയും ചില ചോദ്യങ്ങളുമാണ് ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം നമുക്ക് അദ്ദേഹത്തിന്റെ വീഡിയോയിലേക്ക് കടന്നു ചെല്ലാം.
ആഗ്രഹമാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. മദീനയിലെത്തിയപ്പോൾ മുഹറം പത്തിന് ജൂതന്മാര് നോമ്പനുഷ്ഠിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. കാരണം അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഫറോവയിൽ നിന്ന് മൂസ നബി അലൈഹി ഇസ്ലാമിനെയും അനുയായികളെയും അല്ലാഹു രക്ഷപ്പെടുത്തിയതായിട്ടാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈൻ ബഖീതു ഇലാ ഖാബിലിൻ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ലഅസൂമന്ന സിഅ, ഉറപ്പായിട്ടും വൻപമ്പിന്റെ രഹസ്യം ഇതാണ്, ജൂതനോടെതിരാവുക. എന്തേ ജൂതൻ ഇത്രമേൽ വിരോധം അവനോട് കാണിക്കാൻ കാരണം? ഒരുപാട് പ്രവാചകന്മാരെ വധിച്ചവരാണവർ, അള്ളാഹുവിന്റെ ദീന് വികൃതമാക്കിയവരാണവർ, അള്ളാഹു ഹലാലാക്കിയതിനെ ഹറാമും ഹറാമാക്കിയതിനെ ഹലാലുമാക്കിയവരാണവർ. അതിന്റെ ഭാഗമാണ് വെള്ളിയാഴ്ച നോമ്പനുഷ്ഠിക്കരുത്, കാരണം അന്ന് ജൂതന് നോമ്പാണ്. അത്താഴം വൈകി കഴിക്കുക, നോമ്പുതുറ നേരത്തെയാവുക, കാരണം ജൂതൻ ഇതിന് എതിരാണ്. അപ്പോൾ എവിടെയും ജൂതനോടെതിരാവുക. ഒരു ദിവസം നമ്മൾ പതിനേഴ് പ്രാവശ്യം ദുആ ചെയ്യുന്നു. വർഷത്തിൽ മുഹറം ഒൻപതിന്റെ നോമ്പിലൂടെ നമ്മളത് പൂർവാധികം ആ ഒരു എതിർപ്പ്, ആ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയാണ്.
എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് പോലും കാരണമാകുന്നത്. അവസാന ഘട്ടത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുന്നുണ്ടോ, ആയിഷ, ഖൈബറിൽ വെച്ച് ജൂത പെണ്ണ് തന്ന വിഷം കലർന്ന മാംസം കഴിച്ചത് കാരണം എന്റെ ഹൃദയവും മുതുകുമായിട്ടുള്ള ബന്ധം മറ്റുപോയിരിക്കുന്നു എന്ന്. അപ്പോൾ മാനുഷിക ബന്ധങ്ങൾ കാക്കുമ്പോൾ തന്നെ ആദർശപരമായി, സാംസ്കാരികമായി, അനുഷ്ഠാനപരമായി ജൂതനോടും നസ്വാറാക്കളോടും അകലം പാലിക്കാൻ, എതിരാവാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
യഹൂദന്മാരോടും നസ്രാക്കളോടും എതിരെയുള്ള ഒരു കർമ്മമാണ് ഈ മുഹറം എന്നാണ് അദ്ദേഹം പറയുന്നത്. നസറത്താർ എന്ന് പറഞ്ഞാൽ അത് ക്രിസ്ത്യാനികളെയാണ്. ക്രിസ്ത്യാനികൾക്കെതിരെയും യഹൂദന്മാർക്കെതിരെയുമുള്ള ഒരു പ്രതികാര ചടങ്ങാണ് മുഹറം എന്ന നോമ്പ്. ഈ നോമ്പ് എന്ന് പറഞ്ഞത് ഇസ്ലാമികരുടെ ഭാഷയിൽ സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ ഭക്ഷണം കഴിക്കാതെ ജീവിക്കുക, അതാണ് നോമ്പ് എന്ന് പറയുന്നത്. ഈ മുഹമ്മദ് നബി ഒരിക്കൽ യഹൂ ഒരു യഹൂദിനെ കണ്ടുമുട്ടുകയും ആ യഹൂദൻ മുഹറം മാസം പത്താം തീയതി നോമ്പ് ആചരിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ട് നിങ്ങൾ എന്തിനാണ് ഈ നോമ്പ് ആചരിക്കണമെന്ന് ചോദിച്ചപ്പോൾ ആ യഹൂദൻ മറുപടി പറഞ്ഞത്, ഞങ്ങൾ നാനൂറ് വർഷത്തോളം മിസ്രയീമിൽ അടിമകളായിരുന്നു. അതിൽ മോശ മുഖാന്തരം ദൈവം നമ്മളെ രക്ഷപ്പെടുത്തി. അതിന്റെ ഭാഗമായ ഒരു സ്വാതന്ത്ര്യദിന ആഘോഷമാണ് ഈ നോമ്പ് ആചരിക്കലെന്ന് പറഞ്ഞു. അത് കേട്ട് മുഹമ്മദ് നബി പറഞ്ഞു, എനിക്ക് ഈ ആയുസ് ഒരു വർഷം കൂടി ആയുസ് ഉണ്ടെങ്കിൽ നിങ്ങൾ മുഹറം മാസം പത്താം തീയതി നോമ്പ് ആചരിക്കുമെങ്കിൽ ഞാൻ ഒൻപതാം തീയതിയും പത്താം തീയതിയും ഞാനും എന്റെ ജനവും നോമ്പ് ആചരിക്കും എന്ന് കൽപ്പിച്ചു. അതാണ് ഇസ്ലാമിയർ ഇന്ന് മുഹറം ആയി ആഘോഷിക്കുന്നത്. ഇനി എനിക്ക് ഈ മൂസയെ പ്രതിനിധീകരിക്കുന്ന ഇസ്ലാമിയരോട് ചോദിക്കുകയാണ്, ഈ മിസ്രയീമിൽ നിന്നും ഇസ്രായേൽ ജനത്തെ അടിമ നുകത്തിൽ നിന്നും സ്വതന്ത്രമാക്കിയതിന് മുഹറം മാസം പത്താം തീയതി നോമ്പ് ആചരിക്കണമെന്ന് ദൈവം ഇസ്രായേൽ മക്കളോടോ അല്ലെ പ്രത്യേകിച്ച് യഹൂദന്മാരോടോ പറഞ്ഞിട്ടുണ്ടോ? യഹൂദന്മാർ എന്ന് പറയുന്നത് ഇസ്രായേൽ മക്കളിലെ ദൈവത്തിന്റെ ജനമായ പന്ത്രണ്ട് ഗോത്രങ്ങളിലെ ഒരു ഗോത്രമാണ് യഹൂദ ജനം, അല്ലെ യഹൂദ ഗോത്രം. അവരോട് കൽപ്പിച്ചതായി വേദപുസ്തകത്തിൽ ഒരിടത്തും തെളിവില്ല. പഴയ നിയമ പുസ്തകമായ ഉൽപ്പത്തി മുതൽ മലാഖി പ്രവാചകന്റെ പുസ്തകം വരെ പരിശോധിച്ചാലും, അല്ലെങ്കിൽ പുതിയ നിയമത്തിൽ മത്തായി എഴുതിയ സുവിശേഷം മുതൽ വെളിപ്പാട് പുസ്തകം വരെ പരിശോധിച്ചാലും ഈ അറുപത്തി ആറ് പുസ്തകങ്ങളിലും ഒരിടത്തും രേഖപ്പെടുത്താത്ത ഒരു കൽപ്പനയാണ് അല്ല ഈ മൂസ ഉസ്താദ് യഹൂദൻ ചെയ്തു എന്ന് മുഹമ്മദ് നബി ആവശ്യപ്പെട്ട ഈ മുഹറം എന്ന നോമ്പ്.
ഒരിടത്തും പറയുന്നില്ല. ഞാൻ നല്ലപോലെ പരിശോധിച്ചു. അങ്ങനെ ഒരു ഭാഗത്തും അങ്ങനെ ഒരു സംഭവം ദൈവം ഇസ്രായേൽ ജനത്തോടോ കൽപ്പിച്ചതായി ഒരിടവും പറയുന്നില്ല. പിന്നെ എങ്ങനെയാണ് യഹൂദന്മാർ ഈ ആയിരത്തി നാനൂറ് വർഷം മുമ്പ്, മുഹമ്മദ് നബി ജനിച്ചിട്ട് ആയിരത്തി നാനൂറ് വർഷമേ ആയിട്ടുള്ളൂ, ആ കാലയളവിൽ യഹൂദന്മാർ എങ്ങനെയാണ് ഈ ഈ മുഹറം പത്താം തീയതി നോമ്പ് ആചരിച്ചത്? അത് മുഹമ്മദ് കണ്ടതായും മുഹമ്മദ് യഹൂദനോട് ചോദിച്ചതായും യഹൂദൻ അത് ഞങ്ങൾ മിസ്രയീമിൽ അടിമയായിരിക്കുകയും ആ അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയതിന്റെ ഭാഗമായി ഞങ്ങൾ ആചരിക്കുകയാണെന്നും ഈ യഹൂദൻ പറയുന്നത് അതെങ്ങനെ ശരിയാകും? ഒരുപക്ഷെ ദൈവം കൽപ്പിച്ചിട്ടില്ലായിരിക്കാം. ഇപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. ആ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കണമെന്നോ ആഘോഷിക്കാൻ പാടില്ല എന്നോ ബൈബിൾ പറയുന്നില്ല. അല്ലെങ്കിൽ ഇന്ത്യ തൊട്ടടുത്ത രാജ്യമായ ശ്രീലങ്ക, ചൈന, ഇങ്ങനെയുള്ള പല രാജ്യങ്ങളിലും അവർക്ക് സ്വാതന്ത്ര്യദിനമുണ്ട്. ആ ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിൽ അവര് അവിടുത്തെ ക്രിസ്ത്യാനികളും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാറുണ്ട്, പങ്കെടുക്കാറുണ്ട്, പങ്കാളിയാകാറുണ്ട്. അവരാരും ബൈബിൾ വായിച്ചല്ല അതിൽ പങ്കെടുക്കുന്നത്. അതവരുടെ വ്യക്തിപരമായ ആവശ്യമാണ്. അവരുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ ആ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത് അവിടുത്തെ രാജ്യത്തിലെ വ്യക്തികളുടെ സ്വാതന്ത്ര്യമാണ്. ഇവിടെ ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ചതിന് ആഘോഷിക്കേണ്ടത് ഇസ്രായേൽ ജനമായ പന്ത്രണ്ട് യഹൂദന്മാർ ഉൾപ്പെടുന്ന പന്ത്രണ്ട് ഗോത്രക്കാരല്ലേ? അവർക്ക് മാത്രമല്ലേ അതിന് അവകാശം? ആ സ്വാതന്ത്ര്യദിനം ഈ മുഹമ്മദ് നബി എന്നുള്ള വ്യക്തി ജീവിച്ച അറബി രാജ്യത്തെ അല്ലെങ്കിൽ മക്ക, മദീന എന്നീ രാജ്യങ്ങളിലെ വ്യക്തികൾ എന്തിന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു? ഇസ്രായേൽ മക്കളുടെ സ്വാതന്ത്ര്യം നിങ്ങൾ എന്തിനാണ് ആഘോഷിക്കുന്നത്? ഇപ്പോൾ അമേരിക്കയിലെ സ്വാതന്ത്ര്യദിനം ഇന്ത്യക്കാർ ആചരിക്കുമോ? അല്ലെങ്കിൽ ചൈനയുടെ സ്വാതന്ത്ര്യദിനം ജപ്പാൻ ആഘോഷിക്കുമോ? ഈ ശ്രീലങ്കയിലെ സ്വാതന്ത്ര്യദിനം ഭൂട്ടാൻകാരോ നേപ്പാളുകാരോ ആരെങ്കിലും ആചരിക്കുമോ? അത് നാണക്കേടല്ലേ? നാണക്കേടെന്ന് പറഞ്ഞാൽ അത് അന്യരാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ഈ രാജ്യക്കാർ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു പ്രസക്തിയില്ല, പരിഹാസപാത്രമായി മാറുകയല്ലേ. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇസ്രായേലിൽ നിന്നും ഇസ്രായേൽ ജനം സ്വാതന്ത്ര്യം ആഘോഷിച്ചതിന്റെ ഭാഗമായി അവർ നോമ്പെടുക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്തിനാണ് ആ സ്വാതന്ത്ര്യത്തിൽ നിങ്ങളും നോമ്പെടുക്കുക? അതും ഒരു ദിവസം മുമ്പേ എന്തിനാണ്? പിന്നെ അടുത്ത് അദ്ദേഹം പറയുന്നത്, ദൈവം അയച്ച അനേകം പ്രവാചകന്മാരെ കൊന്നത് യഹൂദന്മാരാണ്.
അതിനുവേണ്ടിയുള്ള ഒരു പ്രതികാരം കൂടിയാണ് ഈ മുഹറം മാസം പത്താം തീയതി അവരാചരിക്കുമ്പോൾ നമ്മൾ ദിവസം ഒമ്പതാം തീയതി പത്താം തീയതിയും രണ്ടു ദിവസം കൂടുതൽ നോമ്പ് ആചരിക്കുന്നതെന്ന് പറയുന്നു. ഇസ്രായേലിലെ പ്രവാചകന്മാര് ദൈവം അയച്ചത് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രക്കാർക്ക് വേണ്ടിയാണ്. അവര് തെറ്റിൽ നിന്നും തെറ്റിലേക്ക് പോവാതെ നന്മയുടെ ഭാഗത്തേക്ക്, സത്യത്തിന്റെ ഭാഗത്തേക്ക് മടങ്ങി വരുവാനാണ് ദൈവം പ്രവാചകന്മാരെ ഇസ്രായേൽ ജനതയുടെ അടുത്തേക്ക് അയച്ചത്. ഇസ്രായേൽ ജനത എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷം വരെ മാത്രമേ ദൈവത്തിന്റെ ജനമായിട്ടുള്ളൂ. അവരുടെ രക്ഷയ്ക്കായി വന്ന ദൈവം അയച്ച അവസാനത്തെ പ്രവാചകനാണ് സ്നാപകയോഹന്നാൻ. ആ സ്നാപകയോഹന്നാനോ യേശു എന്ന പുതിയ നിയമ പ്രവാചകന്റെ തുടക്കത്തിന് വഴിയൊരുക്കുവാനാണ്. അങ്ങോട്ട് കടന്നു പോകുന്നില്ല. ഇസ്രായേൽ മക്കളിലുള്ള വേണ്ടി ദൈവം അയച്ച പ്രവാചകന്മാരെ ഇസ്രായേൽ മക്കൾ അല്ലെങ്കിൽ യഹൂദന്മാർ കൊന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പശ്ചാത്താപവും അതിന്റെ ശാപവും ഇസ്രായേൽ മക്കൾക്കോ അല്ലെങ്കിൽ യഹൂദന്മാർക്കോ ആണ്. അത് അതിന്റെ ശിക്ഷ അവർക്കല്ലേ കിട്ടുള്ളൂ, അത് നിങ്ങൾക്ക് എന്ത് കാര്യമാണ്? ഇസ്രായേലിലെ പ്രവാചകന്മാരെ ഇസ്രായേൽ ജനത യഹൂദന്മാർ കൊന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കെന്താണ്? അതൊക്കെ എത്രയോ വർഷം മുമ്പുള്ള സംഗതിയാണ്. ആ അതൊക്കെ കാലാവധി കഴിഞ്ഞ് ഇസ്രാ ഇസ്രായേൽക്കാർക്ക് രക്ഷനായി ക്രിസ്തു, ക്രിസ്തു എന്ന് പറഞ്ഞാൽ രക്ഷകൻ, രക്ഷകനായി അഭിഷേകം ചെയ്യപ്പെട്ടവനെന്നാണ്. ആ അവരുടെ രാജാവായി ക്രിസ്തു വന്നു. അവരുടെ സകല പാപങ്ങൾക്കും വേണ്ടി ക്രിസ്തു യാഗമായി, ക്രൂശിൽ യാഗമായി. അവരുടെ ശാപം നീങ്ങിപ്പോയി. അതും കഴിഞ്ഞ് എത്രയോ വർഷം, ഏകദേശം അറുന്നൂറോളം വർഷം കഴിഞ്ഞാണ് മുഹമ്മദ് നബി എന്നുള്ള ഒരു ഇസ്ലാമിക പ്രവാചകനും അല്ലാഹു എന്ന് പറഞ്ഞുള്ള ഒരു ദൈവവും ലോകത്തെ മുഹമ്മദ് നബി പരിചയപ്പെടുത്തിയത്. അപ്പോ അല്ലാഹു അയച്ച പ്രവാചകന്മാരെ യഹൂദന്മാർ കൊന്നു എന്ന് പറയുന്നത് എന്ത് പ്രസക്തിയാണ്? അതെങ്ങനെയാണ് അള്ളാഹു അയച്ച പ്രവാചകനെ യഹൂദന്മാർ കൊല്ലുന്നത്? ആ കാലഘട്ടമൊക്കെ മാറിയില്ലേ? ഈ അള്ളാഹുവും ഖുറാൻ എന്നുള്ള ഒരു വേദപുസ്തകവും മുഹമ്മദ് നബി എന്നുള്ള പ്രവാചകനും വരുന്നത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കകത്താണ്. ഇതുമായി എന്ത് ബന്ധം? അതായത് അള്ളാഹു ഹറാമാക്കിയത് ഹലാലാക്കുകയും ഹലാൽ ആക്കിയത് ഹറാമാക്കുകയും ചെയ്തത് യഹൂദന്മാരും ക്രിസ്ത്യാനികളുമാണെന്നും അദ്ദേഹം പറയുന്നു. സഹോദര, യഹൂദന്മാരും ക്രിസ്ത്യാനികളും എത്രയോ വർഷം മുമ്പ് വന്നവരാണ്. അവരെന്തിനാണ് നിങ്ങളുടെ ഈ ആയിരത്തി നാനൂറ് വർഷം മുമ്പുണ്ടായ ഒരു മതത്തെയും മതഗ്രന്ഥത്തെയും മതപ്രവാചകനെയും നിന്ദിച്ചത്? അദ്ദേഹം അവസാനമായി പറയുന്നത്, ഒരു യഹൂദയായ സ്ത്രീ അവരുടെ പ്രധാന മുത്തുപ്രവാചകനായ മുഹമ്മദ് നബി ഇറച്ചിയിൽ വിഷം കൊടുത്തു കൊന്നു എന്ന് പറയുന്നു. ആ ഇറച്ചിയിൽ വിഷം കൊടുത്തു കൊന്നതിനെ യഹൂദ സ്ത്രീ കൊന്നതുകൊണ്ടാണ് നിങ്ങൾ മുഹറം ആഘോഷിക്കുന്നത് പറയുന്നത് എന്ത് വിഡ്ഢിത്തരമാണ്. ഈ യഹൂദ സ്ത്രീ എന്തിനാണ് മുഹമ്മദ് നബിയെ വിഷം കൊടുത്ത് കൊന്നു എന്നുള്ളത് അദ്ദേഹം പറഞ്ഞില്ല. അതുകൂടെ അറിഞ്ഞിരുന്നാൽ കൊള്ളാമായിരുന്നു. കാരണം ഞങ്ങൾ ലോകത്തിലെ എല്ലാ അറിവിനെയും പറ്റി പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. എന്റെ വീഡിയോ ഇതുവരെ കണ്ട എല്ലാ പ്രിയ സഹോദരന്മാർക്കും സഹോദരിമാർക്കും ദൈവനാമത്തിൽ നന്ദി പറയുന്നു. അടുത്ത ഒരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നല്ലൊരു ഗുഡ് ബൈ.